നടിയും മോഡലും bigboss താരവുമായിട്ടുള്ള ഷെഫാലി ജാരിവാല എന്നുള്ളൊരു സ്ത്രീയുടെ ഒരു മരണം നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. 42 വയസ്സ് മാത്രമേ ഉള്ളൂ. ചർമ്മം വെളുക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ചർമ്മം പ്രായം തോന്നിക്കാനായിട്ടുള്ള മരുന്നുകൾ എടുത്തത് കാരണമാണ് ഈ മരണം സംഭവിച്ചതെന്ന് ധാരാളം റിപ്പോർട്ടുകൾ കാണാനിടയായി. വൈറ്റമിൻ സിയും ഗ്ലൂട്ടാത്തയോണും ഈ സ്ത്രീ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, അവിടെയുള്ള വീട്ടിലുള്ള ആളുകളും അത് സമ്മതിക്കുന്നുണ്ട്. നടി ഹൃദയാഘാതം സംഭവിച്ച് 27-ാം തീയതിയാണ് മരണപ്പെട്ടതെന്നാണ് അറിഞ്ഞത്. ആ ദിവസം ആഹാരമൊന്നും കഴിച്ചിട്ടില്ല എന്ന് വ്രതം അനുഷ്ഠിക്കുകയായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്ത് ഒരു രാത്രി 11 കൂടിയാണ് 42 വയസ്സുകാരിയായിട്ടുള്ള അവരുടെ ഹൃദയാഘാതം വന്ന് മരണപ്പെടുന്നത്. ഒരു വിറയലുണ്ടായതിനു ശേഷമാണ് ഹൃദയാഘാതം ഉണ്ടായെന്നാണ് പറഞ്ഞത്. നീണ്ട കാലമായിട്ട് ഇവർ അപസ്മാരത്തിനും അതുപോലെ വിഷാദത്തിനായിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്നുള്ള പല ഇൻ്റർവ്യൂവിലും അവർ തന്നെ നൽകിയിട്ടുമുണ്ട്. അപ്പം എന്താണ് ഈ ഒരു Glutathione ഇതുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള കാരണം? അതുമാത്രമല്ല, Glutathione ഇപ്പോൾ ധാരാളം ആളുകളാണ് ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഒരു സിനിമാ നടിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആളുകളൊന്നും depression ഇലോട്ട് പോകേണ്ട ഒരു സാഹചര്യമില്ല, അവർക്ക് പണമുണ്ട്, സൗന്ദര്യമുണ്ട്, അതുപോലെ തന്നെ എല്ലാം ഉണ്ട് എന്ന് നമ്മൾ കരുതും. പക്ഷേ ഇത്തരമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ depression ഇലോട്ട് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാനാണ്. നമ്മുടെ കാഴ്ചയിൽ ശരിക്കും നമ്മൾ കാണുന്നത് അവർക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും ഇത്തരത്തിലുള്ള സിനിമയിൽ അഭിനയിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ depression ഉണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കാരണം എനിക്കറിയാവുന്ന ഒത്തിരി ആളുകളുണ്ട്, അവർ തന്നെ വളരെ സമ്മർദ്ദത്തിലാണ്, പല രീതിയിൽ അവർ സമ്മർദ്ദത്തിലാണ്. അത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം പറയാം. അപ്പം ഈ ഷെഫാലി ഇവരൊരു ഇൻഫ്ലുവൻസറാണ്, അതുപോലെ തന്നെ സുന്ദരിയാണ്. പക്ഷേ ഇവർ ഡിപ്രസ്ഡ് ആയിട്ടുള്ളതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഇവർ സിനിമാ ഫീൽഡിലായതുകൊണ്ട് തന്നെ അവിടെ ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര depression ഇലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ Glutathione ഇഞ്ചക്ഷൻ? പല ആളുകളും ഇപ്പോൾ ഈ ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ മരുന്നിൻ്റെ പിറകിലാണ്. ഇപ്പോൾ Glutathione എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് പറയാം. നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് Glutathione. അത് നമ്മുടെ ത്വക്കിൻ്റെ നിറം കൈവരിക്കാനായിട്ട് മാത്രമല്ല ഉള്ളത്, പലതരത്തിലുള്ള ഗുണങ്ങളും ആ ഒരു Glutathione ഉണ്ട്. ഇപ്പോൾ Glutathione പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് നമ്മൾ കരൾ ഡാമേജ് ആവുന്ന സമയത്തോ അല്ലെങ്കിൽ കിഡ്നിക്കൊക്കെ ചില പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. പ്രത്യേകിച്ചും കരളിന് ഡാമേജ് വരുമ്പോഴാണ്, ലിവർ ഫെയിലിയറിനാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ശരിക്കും ഈ ഓക്സിഡേറ്റീവ് ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ ഈ സ്കിന്നിന് കുറച്ച് വൈറ്റനിങ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു സൈഡ് എഫക്റ്റാണ്. ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് ഈ ഒരു ബ്യൂട്ടി ഇഞ്ചക്ഷനായിട്ട് ഇപ്പോൾ അത് മാറിയിരിക്കുകയാണ്. പല സ്പായുകളിലും അതുപോലെ പ്രോപ്പറായിട്ട് ഈ ഡെർമറ്റോളജിസ്റ്റ് ഒന്നും ഇല്ലാത്തടത്ത് സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും സേഫ് ആണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ Glutathione ശരിക്കും ആലോചിച്ചിട്ട് മാത്രം അല്ലെങ്കിൽ ഡോക്ടറോട് ഉപദേശം തേടാതെ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഓറൽ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ധാരാളം ആളുകളാണ് ഇപ്പം ഇതെടുക്കുന്നത്. അതും ഇത് എടുക്കുന്ന സമയത്തൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെറുതായിട്ടൊക്കെ കാണും. പക്ഷെ നിർത്തി കഴിയുമ്പോൾ വീണ്ടും ഒരു ബുദ്ധിമുട്ട് പല ആളുകളുണ്ടാവും. പല ആളുകളും ഇപ്പോൾ IV ഇഞ്ചക്ഷൻസിൻ്റെ പിറകെയാണ്, ഇൻട്രാവീനസ് ആയിട്ട് വെയിൻ വഴി എടുക്കുകയാണ്. ഇപ്പം എന്താണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്? പല ഈ ബ്യൂട്ടി പാർലറിലും അല്ലെങ്കിൽ സ്പാകളിലും ഈ IV നൽകുന്നുണ്ട്. പക്ഷെ അവിടെ പ്രോപ്പറായിട്ട് അവർക്കറിയില്ല അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അത് മാത്രമല്ല, ഓവർ ഡോസ് അടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് തകരാറുണ്ടാവും, ലിവറിന് തകരാറുണ്ടാവും, പിന്നെ ഹോർമോണലായിട്ട് തന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഇവർ depression ഉള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇത് സെറട്ടോണിൻ ഡോപ്പമിൻ സിസ്റ്റത്തിനെ ചെറുതായിട്ട് സ്വാധീനിക്കുന്നതുകൊണ്ട് ചെറിയ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ചില തോട്ട്സുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് ഈ IV injection കൊടുക്കുമ്പം നമ്മുടെ വെയിനുകളും വെസൽസുകളും കുറച്ച് വലുതാവും. അപ്പോൾ അതിന് ബ്ലഡ് പ്രഷർ കുറയും. ഈ ഒരു നടിക്കും ബ്ലഡ് പ്രഷർ കുറഞ്ഞതാവാം മരണകാരണമെന്ന് ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ ആഹാരവും കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല. അതിനോടൊപ്പം ഈ IV injection എടുത്ത സമയത്ത് വാസോ ഡയലറ്റേഷൻ സംഭവിച്ചതാകാം എന്ന് പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വെളുത്തതാണ് ബെറ്റർ എന്ന് നമ്മൾ ചിന്തിച്ച് ഇതിൻ്റെ ത്വക്കിൻ്റെ ഒരു നിറം മാറ്റാനായിട്ട് നോക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മനസ്സിൻ്റെ വെളിച്ചം കൂട്ടുകയാണ് ചെയ്യേണ്ടത്. ഈ ഗ്ലാമർ ഇൻഡസ്ട്രിയും മീഡിയയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ഇതിൽ കാണുന്നതല്ല ശരിക്കുമുള്ള ജീവിതം. കണ്ടോ, ഇവർ തന്നെ ഇത്രയും ഡിപ്രസ്ഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. എത്രമാത്രം നടിമാരും അതുപോലെ പ്രശസ്തരായിട്ടുള്ള പല ആളുകളും ഇങ്ങനെ വളരെ വിഷാദത്തിലോട്ടാണ് അവർ ജീവിക്കുന്നത്. കാരണം അവർക്ക് ബോഡി ഷേമിങ് നേരിടേണ്ട അവസ്ഥ വരാറുണ്ട്, ട്രോളുകൾ നേരിടേണ്ട ആവശ്യമുണ്ട്. അപ്പം ഫെയർ സ്കിൻ എന്ന് പറയുന്നത് അവർക്കൊരു മാൻഡേറ്ററി എന്നുള്ളൊരു ഫീലിംഗാണ്. അതേ ഒരു ഇമോഷണൽ ഫീലിങ്ങിലോട്ട് സാധാരണ ജനങ്ങൾ മാറിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം, അവിടെ anxiety കൂടും, ഉറക്കക്കുറവുണ്ടാവും, depression ഉണ്ടാവും, ഇതുപോലുള്ള മരുന്നുകൾ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി കൂടും, ഇതുപോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇത് വളരെ കാര്യമായിട്ട് എടുക്കുക. നിങ്ങൾക്ക് ഡോക്ടർ അഡ്വൈസ് ചെയ്യുവാണെങ്കിൽ ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. എന്നാലും IV ഗ്ലൂട്ടാത്തയോണൊന്നും ഇപ്പോഴും FDA approved അല്ല. ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയാണ് സാധാരണ ഇതിൽ ഇത് അപ്രൂവ് ചെയ്യുന്നത്. അതുപോലെ സയൻറ്റിഫിക് പ്രൂഫുകളൊന്നുമില്ല ഇത് പെർമനൻ്റ് ആയിട്ട് വെളുക്കുമെന്നുള്ള രീതിയിലുള്ള. നമുക്കിത് അല്ലെങ്കിൽ മെയിൻ്റനൻസ് ഡോസ് എടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും ജീവിതകാലം മുഴുവൻ. പിന്നെ അത് മാത്രമല്ല, ചെറിയ ഹോർമോണൽ പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ anxiety ഉള്ള ആളുകൾക്ക് കൂടുതൽ anxiety ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില depression ൻ്റെ ഗുളികളുമായിട്ട് ഇത് ചെറിയ ബന്ധമുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആവശ്യമില്ലാതെ Glutathione ഇഞ്ചക്ഷൻ, ഇപ്പോൾ സോഷ്യൽ പ്രഷർ, മറ്റേ ഒരു ഇൻഫ്ലുവൻസർ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന ഒരു ഡോക്ടർ ചുമ്മാ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ചെയ്യരുത്. നിങ്ങളുടെ ഡോക്ടറോട് പേഴ്സണലായിട്ട് ചോദിച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ സംസാരിച്ചതിന് ശേഷം ഉപയോഗിക്കുക. അപ്പം സെൽഫ് ഇമേജ് ആണ് ഇമ്പോർട്ടൻറ്റ്, സ്കിൻ കളറല്ല. ഓക്കെ, depression എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറണമെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ഒരു കോൺഫിഡൻസ് കൂട്ടുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ Glutathione എന്ന് പറയുന്നത് ഒരു കോസ്മെറ്റിക് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഒരു വാങ്ങി തേക്കുന്ന ക്രീമല്ല, അതൊരു മരുന്നാണ്. ശരിക്കും ലിവർ ഫെയിലിയർ പോലുള്ള സാധനങ്ങൾ ട്രീറ്റ് ചെയ്യാനുള്ളൊരു മരുന്നാണ്. അപ്പോൾ അതെടുത്ത് ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കുക.
പിന്നെ ഞാൻ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സ്കിന്ന് Glutathione നാച്ചുറലായിട്ട് ഉണ്ടാക്കാനായിട്ടുള്ളൊരു വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആ വീഡിയോ നമ്പർ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധനം കൃത്യമായി ഫോളോ ചെയ്താൽ നമുക്ക് Glutathione നമ്മുടെ ശരീരത്തിലെത്തും. നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ട് തന്നെ നമ്മുടെ ശരീരം അത് പ്രൊഡ്യൂസ് ചെയ്യും. ആക്ച്വലി അത് വളരെ എഫക്റ്റീവാണ്, ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ധാരാളം വെള്ളം കുടിക്കണം. ഇപ്പോൾ ഗ്ലൂട്ടാത്തയോണൊക്കെ എടുത്ത പല ആളുകളും വെള്ളം കുടിക്കാതിരുന്നാലും അത് വലിയ പ്രോബ്ലമാണ്. അത് ലിവർ ഫെയിലിയറിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ നിങ്ങൾ Glutathione എടുക്കുന്നുണ്ടെങ്കിൽ ലിവർ, കിഡ്നി, തൈറോയ്ഡ് പോലുള്ള സാധനങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം, നോർമലാണോ എന്നുള്ള ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം അത് നോക്കിയിട്ട് എല്ലാ 3 മാസം കൂടുമ്പോഴും അത് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കോൺഫിഡൻസ്, ക്ലാരിറ്റി, കൈൻഡ്നെസ്, ഈ മൂന്നുമാണ് ശരിക്കും ബ്യൂട്ടി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ കാണാൻ കൊള്ളുന്നത് മാത്രമല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒരു സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എൻ്റെ അടുത്ത് ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്തായാലും വളരെ വിഷമമുണ്ട് ഇത്തരത്തിലുള്ളൊരു വാർത്ത അറിഞ്ഞതിൽ. പക്ഷേ ഇത് നമ്മൾക്കൊരു ലേണിംഗ് മെസ്സേജായിട്ട് ഇതെടുക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.